വേദിയിൽ കുഴഞ്ഞു വീണ് പ്രിയ നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ കലാലോകം. രാമലീലയിൽ ദശരഥ മഹാരാജാവിൻ്റെ വേഷം അവതരിപ്പിച്ചുകൊണ്ടിരിക്കെയാണ് നടൻ അമ്രേഷ് മഹാജൻ കുഴഞ്ഞു വീണ് മരിച്ചത്. ഹിമാചൽ പ്രദേശിലാണ് നടുക്കുന്ന സംഭവം. ഇരുപത്തിയഞ്ച് വർഷമായി അഭിനയരംഗത്തുള്ള നടനാണ് അമ്രേഷ് മഹാജൻ. എഴുപത് വയസ്സായിരുന്നു. വേദിയിൽ കുഴഞ്ഞു വീണ നടനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. പ്രിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. അമ്രേഷ് മഹാജന് എഴുപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.